നമസ്കാരം. നമ്മുടെ നഴ്സിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ നേരിടുന്നവരാണ്. അതുകൊണ്ടാണ് നഴ്സുമാരായി പലരും വിദേശ രാജ്യങ്ങളിലേക്ക് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വകാര്യ ആശുപത്രികളിൽ നഴ്സുമാർക്ക് വേണ്ട രീതിയിലുള്ള ശമ്പളമോ പരിഗണനയോ കിട്ടുന്നില്ല എന്നുള്ള പരാതി പല കാലങ്ങളായി ഉയർന്നു വരുന്നതാണ്. പല സംഘടനകളും അതുപോലെ തന്നെ പല കൂട്ടായ്മകളുമൊക്കെ ഇതിനെതിരെ രംഗത്ത് വന്നെങ്കിലും നഴ്സുമാർക്ക് വേണ്ട ആനുകൂല്യങ്ങളോ അവർക്ക് വേണ്ട ഒരു അംഗീകാരമോ ഇവിടെ ലഭിക്കുന്നില്ല എന്ന പരാതി വ്യാപകമായി കാലങ്ങളായി ഉയരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നഴ്സുമാരായി ജോലി നോക്കുന്നതിന് അനിവാര്യതയാണ് കണ്ടിന്യൂയിങ് നഴ്സിംഗ് എഡ്യൂക്കേഷൻ എന്നുള്ള പദ്ധതി. നഴ്സായി ജോലി നോക്കുമ്പോൾ തന്നെ പലവിധ ഓൺലൈൻ കോഴ്സുകളിലൂടെ അംഗീകാരം നിലനിർത്തുന്നതിനുള്ള സംവിധാനമാണ് ഇത്. എന്നാൽ ആശുപത്രികളുടെ ചൂഷണ ഭീതി കാരണം ഇന്ത്യയിൽ അത്തരം ഒരു സംവിധാനം നിർബന്ധമാക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് ഇന്ത്യയിൽ നഴ്സായി ജോലി ചെയ്യാൻ കണ്ടിന്യൂയിങ് നഴ്സിംഗ് എഡ്യൂക്കേഷൻ്റെ ആവശ്യം നിർബന്ധമല്ല. അത്തരത്തിൽ ഒരു സംവിധാനം ഇവിടെ നിർബന്ധമായി തന്നെ ഏർപ്പെടുത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും വിദേശത്ത് ജോലി സാധ്യത തേടുന്ന നഴ്സുമാരുടെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റിൽ ഈ കോഴ്സിനെക്കുറിച്ച് പറയുകയാണ് പുഷ്പഗിരി മെഡിക്കൽ കോളേജ്. ഇതിനെ തുറന്നു കാട്ടുകയാണ് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ എന്ന നഴ്സുമാരുടെ സംഘടന. പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ജോലി തുടങ്ങിയതാണ് ബേസിൽ ടോം എന്ന വ്യക്തി. ഒൻപത് കൊല്ലം സ്റ്റാഫ് നഴ്സായി അദ്ദേഹം ജോലി നോക്കി. ഇപ്പോൾ കാനഡയിൽ ജോലി അവസരം വന്നു. മുൻപ് ജോലി ചെയ്ത ആശുപത്രിയുടെ പ്രവൃത്തി പരിചയം അനിവാര്യതയാണ്. അതിനുവേണ്ടി അപേക്ഷയും നൽകി. അപ്പോഴാണ് മാനേജ്മെൻറ്റിൻ്റെ ചതി പ്രയോഗമുണ്ടായത്. ബേസിൽ ടോമിൻ്റെ പ്രവൃത്തി പരിചയമടക്കം അംഗീകരിച്ചുകൊണ്ടാണ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകിയത്. എന്നാൽ അതിലെ അവസാന രണ്ട് വരികളിൽ ആദ്യത്തേതാണ് പ്രശ്നം. ബേസിൽ ടോം നിർദ്ദിഷ്ടമായ കണ്ടിന്യൂയിങ് നഴ്സിംഗ് എഡ്യൂക്കേഷൻ സെഷൻസ് പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് പുഷ്പഗിരി മാനേജ്മെൻറ്റ് പറയുന്നത്. ഇത്തരമൊരു സംവിധാനം ഇന്ത്യയിൽ നിർബന്ധമല്ല. ഇത്തരത്തിൽ ഒരു പ്രക്രിയയിൽ ഒരു nurse പങ്കെടുക്കേണ്ടത് നിർബന്ധമായ കാര്യമല്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്നിട്ടും ഇത് എഴുതി ചേർത്തു എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നെ എങ്ങനെ കേരളത്തിലെ nurse ഇത്തരമൊരു കോഴ്സ് ചെയ്യും എന്ന് ഉയരുന്ന മറ്റൊരു ചോദ്യവുമുണ്ട്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ വിദേശത്തെ സ്ഥാപനങ്ങളിലൊന്നും ഇത് അദ്ദേഹത്തിന് സമർപ്പിക്കാനാകില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാണിച്ചാൽ അതൊരു കുറവായി ആ സ്ഥാപനം വ്യാഖ്യാനിക്കും. കാനഡയിൽ കണ്ടിന്യൂയിങ് നഴ്സിംഗ് എഡ്യൂക്കേഷൻ നിർബന്ധമാണ്. H R director father doctor Biju വർഗീസും chief nursing officer Suvarna S പണിക്കരുമാണ് experience സർട്ടിഫിക്കറ്റിൽ ഒപ്പിട്ടിരിക്കുന്നത്. പുഷ്പഗിരിയിൽ യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ്റെ പ്രധാന മുഖമായിരുന്നു ബേസിൽ ടോം. ജീവനക്കാരുടെ വിഷയങ്ങളിൽ നിരന്തരം ഇടപെട്ട നേതാവ്. അതുകൊണ്ടായിരിക്കാം ഇത്തരം ഒരു ചതി എന്നാണ് U N A വിലയിരുത്തുന്നത്. പിഴവ് തിരുത്തി പുതിയ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകണം എന്നാണ് സംഘടനയുടെ ആവശ്യം. ഇതിന് കത്തും മാനേജ്മെന്റിന് നൽകിയിട്ടുണ്ട്. അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് സംഘടന കടക്കും. ഇതുമായി ബന്ധപ്പെട്ട് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ നേതാവ് ജാസ്മിൻ ഷാ സമൂഹമാധ്യമത്തിൽ ഇട്ട കുറിപ്പ് ഇങ്ങനെയാണ്. പ്രിയ പുഷ്പഗിരി മാനേജ്മെൻറ്റ്, ഒരു നഴ്സിനോട് കാണിക്കുന്ന ക്രൂരത എത്രമാത്രമാണെന്ന് നിങ്ങൾ നൽകിയ ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മാത്രം കണ്ടാൽ മനസ്സിലാകും. ഒൻപത് വർഷം നിങ്ങളുടെ ആശുപത്രിയിൽ പ്രവൃത്തി പരിചയമുള്ള ഞങ്ങളുടെ പ്രിയ സഹപ്രവർത്തകൻ ബേസിലിന് നിങ്ങൾ നൽകിയ ഈ സർട്ടിഫിക്കറ്റ് മാത്രം മതി ഒരു നഴ്സിനെ ഏത് തരത്തിലാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ. C N E continuous nursing education council പോലും നിർബന്ധമാക്കിയിട്ടില്ല എന്ന വസ്തുത ഇന്ത്യയിൽ നിലനിൽക്കെ ഒൻപത് വർഷം ഈ സ്ഥാപനത്തിന് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുത്ത് ജോലി രാജിവെച്ച് പുതിയ തൊഴിൽ ജോലിക്കായി വിദേശത്തേക്ക് പോകുന്ന ഒരാളുടെ ഭാവി തകർക്കാൻ ഇത്തരം സർട്ടിഫിക്കറ്റ് നൽകുന്ന സ്ഥാപനത്തിൻ്റെ നിലപാട് ശരിയാണോ എന്ന് മാനേജ്മെൻറ്റ് പരിശോധിക്കണം. സ്വന്തം ജീവനക്കാരോട് പ്രതികാര ബുദ്ധി തീർക്കുന്ന നിങ്ങളെപ്പോലെയുള്ള സ്ഥാപനങ്ങളുടെ നിലപാടാണ് എത്രയോ ജീവനക്കാരുടെ ജീവിതം നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം പൂനെയിലെ ഒരു സഹോദരി, പേര് അന്ന സെബാസ്റ്റ്യൻ, മാനേജ്മെൻറ്റിൻ്റെ ജോലിഭാരവും തൊഴിൽ പീഡനവും മൂലം ജീവൻ നഷ്ടമായത് ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. യു എൻ എയുടെ ഏറ്റവും ശക്തമായ പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തെറ്റിതിരുത്താൻ വൈകിയാൽ കനത്ത വില പുഷ്പഗിരി മാനേജ്മെൻറ്റ് നൽകേണ്ടി വരും. സി എൻ ഒ എന്നാൽ ചീഫ് നഴ്സിംഗ് ഓഫീസർ എന്നാണ്, അല്ലാതെ ക്രിമിനൽ നഴ്സിംഗ് ഓഫീസർ എന്ന് ഞങ്ങളെക്കൊണ്ട് വിളിപ്പിക്കരുത്. സി എൻ ഒയ്ക്ക് ബുദ്ധിയില്ലെങ്കിലും ഡയറക്ടർ അച്ഛനെങ്കിലും സ്വല്പം കോമൺ സെൻസ് കാണിക്കാമായിരുന്നു. പ്രതിഷേധം ഉയരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ഷാ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഭാവിയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ഭാവിയിൽ ഒരു പുതിയ ജോലി തേടി പോകുന്ന ഒരു നഴ്സിന് വിഘാതമാകുന്ന തരത്തിൽ അല്ലെങ്കിൽ അയാളുടെ ഭാവി ജോലിയെ തന്നെ ബാധിക്കുന്ന തരത്തിൽ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്തിന് പുഷ്പഗിരി മാനേജ്മെൻറ്റ് നൽകി എന്നുള്ളതാണ് ചോദ്യം. ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ അയാൾ ഭാവിയിൽ പ്രവേശിക്കുന്ന ജോലിക്ക് അത് ഉപകാരപ്രദമാവുകയും ഇയാളുടെ ഒൻപത് വർഷത്തെ എക്സ്പീരിയൻസും മറ്റ് കാര്യങ്ങളുമൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് അയാളുടെ നല്ല രീതിയിലുള്ള പ്രവൃത്തിയെ പ്രകീർത്തിച്ചുകൊണ്ടുമൊക്കെയാണ് സാധാരണഗതിയിൽ ഏത് കമ്പനിയും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അഥവാ അനുഭവ പരിചയ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. പക്ഷേ ഇത്തരത്തിൽ കണ്ടിന്യൂസ് നഴ്സിംഗ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു കാര്യം പൂർത്തീകരിച്ചില്ല, അതും ഇന്ത്യയിൽ നിർബന്ധമല്ലാത്തൊരു കാര്യം പൂർത്തീകരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഒരു അനുഭവ പരിചയ സർട്ടിഫിക്കറ്റ് നൽകിയത് ആ വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ ആ ഉദ്യോഗാർത്ഥിയെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയാതെ വയ്യ എന്നാണ് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ പറയുന്നത്.